എന്നെ തപം എന്നെ തപം ചെയ്തനെ യശോദ. ഈ യശോദ എന്ത് തപസാ ചെയ്തത്? ആ പരബ്രഹ്മത്തെ കാലിലിട്ട് ഊട്ടി തട്ടി ഉറക്കി തൻ്റെ മാറിലിട്ട് ഉറക്കാൻ ഈ യശോദ എന്ത് ഭാഗ്യമാണ്, എന്ത് തപസ്സാണ് ഇവൾ അനുഷ്ഠിച്ചത്. അത് മാത്രമോ, ചിലപ്പം മിണ്ടരുതെന്ന് പറഞ്ഞ് ഒരു ചുള്ളി വടിയുടെ മുമ്പിൽ വിറപ്പിച്ചു നിർത്തിയിട്ടുണ്ട്. ആരെ? ആരെയാ? ആരെയാ? കൃഷ്ണനെയല്ല, സാക്ഷാൽ പരബ്രഹ്മത്തിനെ ഒരു ചുള്ളിക്കമ്പിന്റെ മുമ്പിൽ വായും പൂട്ടി നിർത്തിയിട്ടുണ്ട്. എനിക്കിതൊക്കെ ഓർക്കുമ്പോൾ അവളോട് അസൂയാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തില്ല. പക്ഷേ അവളുടെ ഭാഗ്യം അഹോഭാഗ്യം. അതുകൊണ്ട് ഞാൻ ഇവൾക്ക് വേണ്ടി ഒരു സ്തുതി വേറെ വെച്ചിട്ടുണ്ട്. ഇവളെ സ്തുതിക്കാതിരിക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് കൃഷ്ണായ വാസുദേവായ ദേവകി നന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ, ഗോക്കളെ പാലിക്കുന്നവൻ, ഗോക്കളെ പാലിച്ചുകൊണ്ട് നടന്ന ഗോ സമൂഹത്തെ രക്ഷിച്ച അല്ലയോ കൃഷ്ണ, നിന്നെ ഞാൻ അങ്ങനെ കാണാനാണ് ആഗ്രഹം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്തുതിക്കുന്നത്? ഈ കൃഷ്ണൻ അറിയാത്തതൊന്നുമില്ല എന്ന് കുന്തിക്ക് നന്നായി അറിയാം. ആ കുന്തി സ്തുതി നമുക്ക് ഒക്കുകയാണെങ്കിൽ നാളെ നമുക്ക് മനനം ചെയ്യാം. പക്ഷെ നാളെ അതിനേക്കാൾ പ്രാധാന്യം എന്താണ്? ഇന്നത്തെ ദിവസം കഴിഞ്ഞു, ഇന്നായിരുന്നു കുന്തിസ്തുതിയെ പറ്റി പറയേണ്ടത്. നാളെ എന്താ പ്രാധാന്യം? നൃസിംഹ അവതാരമാണ്. ഭഗവാന്റെ ഉഗ്രമായ ഒരു രൂപം. ഭഗവാൻ പോലും ചിന്തിച്ചില്ല താൻ ഇങ്ങനെ ഒരു അവതാരം എടുക്കേണ്ടി വരുമെന്ന്. ശ്രദ്ധിക്കണേ, മറ്റുള്ള എല്ലാ അവതാരവും ഭഗവാൻ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. കൃഷ്ണനായി താൻ ആരുടെ പുത്രനായി ജനിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ നാളെ ഭഗവാൻ എടുക്കുന്ന അവതാരം ഭഗവാൻ പോലും വിചാരിച്ചില്ല ഈ രൂപത്തിൽ അപ്പോൾ അവിടെ നിന്ന് അവതരിക്കേണ്ടി വരുമെന്ന് ഭഗവാന് പോലും നിശ്ചയമില്ലായിരുന്നു. പിന്നെ എങ്ങനെ സംഭവിച്ചു? തന്റെ ഭക്തന്റെ വാക്ക് സത്യമാകുവാൻ വേണ്ടി ഭഗവാൻ അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ അവതരിച്ചു. അതായിരുന്നു ഉഗ്ര, പറഞ്ഞോളൂ, ഉഗ്ര നൃസിംഹരൂപം. പക്ഷെ ആ ഉഗ്ര നൃസിംഹരൂപമാണ് അവതരിച്ചതെങ്കിലും ആ അവതാരത്തിന് വളരെ കുറച്ച് ഭാഗം മാത്രമേ ചെയ്യാൻ ഉണ്ടായിരുന്നുള്ളൂ, ഒരു പത്ത് മിനിറ്റ്. ആ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നൃസിംഹം ചെയ്യേണ്ടത് ചെയ്തു പോയി. നാളത്തെ കഥയിൽ ഏറ്റവും പ്രാധാന്യം അറിയേണ്ടത് പന്ത്രണ്ട് സ്കന്ധങ്ങളിലായി പന്ത്രണ്ട് അധ്യായത്തിലായി പറയുന്നത് മുഴുവൻ പ്രഹ്ലാദ ചരിത്രം. ഒരധ്യായം പോലും നരസിംഹ അവതാരം എന്ന പേര് കൊടുത്തിട്ട് പോലും ഇല്ല. പക്ഷെ പ്രാധാന്യമാർക്കാ? പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദനെ പറ്റി അറിയണം. ആ പ്രഹ്ലാദനെ എങ്ങനെയാണ് ഭഗവാൻ രക്ഷിച്ചതെന്നറിയണം. നമ്മളുടെ മക്കളെയും പ്രഹ്ലാദനെ എങ്ങനെയാണോ ഭഗവാൻ എല്ലാ ആപത്തിൽ നിന്നും രക്ഷിച്ചത്, അതുപോലെ എൻ്റെ മക്കളെയും ഭഗവാൻ രക്ഷിക്കാനുണ്ടാവണമെന്ന് പ്രാർത്ഥിക്കണം. അവർ ചിലപ്പോൾ ദുബൈയിലോ വിദേശത്തോ എവിടെയില്ല, നമ്മുടെ കൺവെട്ടത്തുനിന്നും ദൂരെ ആയിരിക്കും. പക്ഷെ അവർക്ക് വേണ്ടി അമ്മയ്ക്കും രക്ഷിതാവിനും ചെയ്യാനുള്ളത് എന്താണ്? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഭഗവാനെ എവിടെ ഇരുന്നാലും അവരെ നാലു പുറവും നിന്ന് പ്രഹ്ലാദനെ കാത്ത പോലെ അവിടുന്ന് ഞങ്ങളെ കാത്തുകൊള്ളണം. ആ ഒരു പ്രാർത്ഥനയാണ്. ഇനി കുട്ടികൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, തറുതലയാണ് പറയുന്നത്, നല്ല കാര്യത്തിന് വിളിച്ചാൽ വരുന്നില്ല. അവരുടെ ഉള്ളിൽ ആസുരികമായ ഭാവമാണ് കൂടുതൽ, മൃഗീയമായ വാസനകളാണ് അവരിൽ കൂടുതലും കാണുന്നത്. മറ്റുള്ളവരോട് മേനി പറയുന്നേ ഉള്ളൂ. തൻ്റെ കൊച്ചുമകന്റെ മകന്റെ സ്വഭാവം എന്താണെന്ന് അച്ഛനും അമ്മയ്ക്കും വീട്ടിൽ നന്നായിട്ട് അറിയാം. അങ്ങനെയുണ്ടെങ്കിൽ അതിനും ഉപായമുണ്ട്. നാളെ നൃസിംഹ സം അവതാര സമയത്ത് നാളെ മാത്രം ലഭിക്കുന്ന പാനകം വളരെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ടതാണ്. ആ പാനകം ഭഗവാന് നാളെ നൃസിംഹ ഗായത്രിയോടുകൂടി അവതാര സമയത്ത് ഭഗവാൻ ഹിരണ്യകശിപുവിൻ്റെ മാറിടം കീറിപ്പിളർന്ന് അതിൽ നിന്നും ശോണിതം പാനം ചെയ്തു എന്ന് കാണും. കഥയാണ്, സ്വപ്നസമാനമായ കഥയെ ആദ്യം മനസ്സിലാക്കണം. അതിൽ ഭീതിയുണ്ടാകണം, ഭയപ്പാടുണ്ടാകണം. ആ കഥയെക്കുറിച്ച് കൂടുതൽ അറിയണം. അറിഞ്ഞതിന് ശേഷം അതിൻ്റെ തത്വം മനസ്സിലാക്കണം. നമ്മളിലുള്ള മൃഗീയമായ വാസനകളെല്ലാം ഇല്ലാതെ ആകണം. അത് ഭഗവാന് സമർപ്പിക്കുകയും വേണം. നമ്മളിലുണ്ട് ഉള്ള ദുർചിന്തകളെല്ലാം, ദുസ്വഭാവങ്ങൾ ഓരോന്നോരോന്നായി ഭഗവാൻ സ്വീകരിക്കണം. അങ്ങനെ നമ്മൾ ഭഗവാനോട് ചേർന്ന് നമ്മുടെ നല്ലതും ചീത്തതുമെല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മൾ ശുദ്ധരാകും. ആ കഥയാണ് നാളെ പ്രാധാന്യമായി അറിയേണ്ടത്. വിളിച്ചിട്ട് വരാത്ത കുട്ടികളുണ്ടെങ്കിൽ, അതിയായ കോപമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ നാളെ കൊടുക്കുവാൻ പറ്റിയ ഒരു ദിവ്യ ഔഷധമാണ് പാനകം. പ്രത്യേകം അങ്ങാടി മരുന്നും വെറ്റ, നാരങ്ങ, ചുക്ക്, തിപ്പല്ലി ഇതെല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന അത് നിങ്ങൾക്കും വേണ്ടേ നാളെ നാളെയോ എപ്പോഴെങ്കിലും സൗകര്യമായിട്ടുണ്ടാക്കാം. പക്ഷേ അതിനൊരു മന്ത്രബലമുണ്ടാകില്ല. നാളെ നൃസിംഹ ഗായത്രിയോടുകൂടി ഭഗവാന് ലക്ഷ്മി നൃസിംഹഭാവത്തിൽ ഭഗവാൻ അത് നേദിക്കും. അത് നാളത്തെ ഏറ്റവും ഉചിതമായ നമ്മുടെ ചിത്തശുദ്ധി ഉണ്ടാകുവാനുള്ള പ്രസാദമായി സ്വീകരിക്കുക. വേണ്ടുന്നവരൊക്കെ അതിന് ചീട്ടെഴുതുക. അവർക്കെല്ലാവർക്കും പ്രത്യേകം പാക്ക് ചെയ്ത് തരുന്നതായിരിക്കും. കുട്ടികൾ ഇപ്പോൾ സ്ഥലത്തില്ലെങ്കിലും നാളെ വരികയാണെങ്കിൽ അവർക്കും വീട്ടിലുള്ളവർക്കെല്ലാവർക്കും അത് സേവിച്ച് ഉള്ളിലുള്ള മൃഗീയമായ വാസനകളില്ലാതെയാകുവാൻ ഇതൊരു ഉപായമായി ഏവർക്കും സ്വീകരിക്കാവുന്നതാണ്. ഇന്ന് ഇത്രയും പോരെ, സമയമെല്ലാമായില്ലേ? രണ്ടുപേര് വാച്ച് നോക്കുന്ന കണ്ടു, ഒരാൾ മൊബൈലും എടുത്ത് നോക്കി. ഓ, എട്ടേകാലം നിർത്താന്ന് പറഞ്ഞ് എട്ടരയായി, നിർത്തുന്നില്ലേ എന്ന് നോക്കിയിട്ട് എന്നെ ഒരു നോട്ടം. ആ നോട്ടത്തിലെല്ലാം മനസ്സിലായി. അതുകൊണ്ട് നമുക്ക് നിർത്താം. ഇന്നത്തെ അന്നദാനം വഴിപാടായി സമർപ്പിച്ചവർ വന്നോളൂ. ഇനി എത്ര നെയ് നെയ്വിളക്കുണ്ട്?
നെയ്വിളക്കിന് ചീട്ടെടുത്തിരിക്കുന്ന ആരൊക്കെയാ? വന്നോളൂ. ഇന്നത്തെ അന്നദാനം വഴിപാടായി സമർപ്പിച്ച സുഹൃതികൾ അവരുടെ വീട്ടിലുള്ളവർ വന്നോളൂ. അന്നദാനം വഴിപാടായി സമർപ്പിച്ച സുധീഷ് വാടക്കൽ, ഒരാളെ ഉള്ളൂ വീട്ടിൽ നിന്ന്. മോനെ വിളിക്കൂ. സുധീഷ് എത്രയും വേഗം വേദിയിലെത്തുക. വാടക്കൽ കുടുംബാംഗങ്ങൾ എല്ലാവരും വേദിയിലെത്തുക. വൈശാഖ് മഠത്തിലാരൂടത്ത് രണ്ടുപേരുണ്ട്. എത്ര പേരുണ്ട്? നെയ്വിളക്ക് വഴിപാടായി സമർപ്പിക്കുന്നവരുണ്ടോ? നിങ്ങൾക്ക് തന്നെ ഭഗവാന് ആരതി എടുക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. നെയ്വിളക്കിന് ഇപ്പൊ ഇനി ഓടി ഓഫീസിലേക്ക് പോകണ്ട. നെയ്വിളക്ക് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടുന്ന് പകർന്നു തരും. ഇവർക്ക് അകമ്പടി സേവിച്ച് നിങ്ങൾക്കും ഭഗവാന് വലം വെച്ച് വരാം. അതുകൊണ്ട് ഇവിടെ ഓരോരുത്തരും സമർപ്പിക്കുന്ന നെയ്വിളക്കിൽ ആരതി യജ്ഞഹോതാവ് ജഗദീഷ് പോറ്റിയത് നിർവഹിക്കുന്നതായിരിക്കും. സുധീഷാണോ? സുധീഷിന്റെ അച്ഛനാണ്. മുത്തുകുട എടുക്കുമോ ഒരാള്? വന്നോളൂ. നെയ്വിളക്ക് ആരൊക്കെയാ ചീട്ടാക്കിയിരിക്കുന്നത്? നെയ്വിളക്ക് ചീട്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ വന്നോളൂ, എടുത്തോളൂ. അതിന്റെ പൈസ അവിടെ കൊടുത്താൽ മതി. എത്ര ഉണ്ട് ഇവിടെ?